Hi dears, it's me Maneesha Harilal. ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചാൽ, ഞാൻ എൻ്റെ വീട്ടിലെത്തി. വീട്ടിലെത്തിയത് എന്താ വെച്ചാൽ, അച്ഛനും അമ്മയും കൊടൈക്കനാൽ പോവാണ്. കൂടെ അച്ഛൻ്റെ പെങ്ങളും ഹസ്ബൻഡും ഉണ്ട്. അവർ റെസിഡൻസിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ടൂറ് പോവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയും ഞാനും എൻ്റെ അനിയത്തിയൊന്നും ഇല്ലാതെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ടൂറ് ഓർഗനൈസ് ചെയ്തതിൽ പോകുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ ഒന്നിച്ച് ഫാമിലി ആയിട്ടൊക്കെയാണ് പോവാറ്. അപ്പോൾ ഞങ്ങൾ കുറേ നിർബന്ധിച്ചിട്ടാണ് അവരിപ്പോൾ ഈ ഒരു ടൂറിന് റെഡിയായത്. മെയിനായിട്ടുള്ള ഉദ്ദേശം ഞങ്ങളെ വിട്ട് നിൽക്കുന്നതിനെക്കാട്ട് കൂടുതൽ ദാ ഇങ്ങനെ ഒരാളുണ്ട്, കാൻഡി. പറ, ഹായ് പറ. അപ്പോൾ ഈ ആളെ വിട്ട് നിൽക്കുന്നതിൻ്റെ ഒരു ടെൻഷനാണ് മെയിൻ അവർക്ക്. ആദ്യമായിട്ടാണ് ഇങ്ങനെ മാറി നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ മാറി, ഞാനും എൻ്റെ സിസ്റ്ററും മാറി മാറി നിൽക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇയാളെ നോക്കാനാണ് മെയിനായിട്ട് വന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഇയാളെ വിട്ട് നിൽക്കുന്നതും ആദ്യമായിട്ട് അവർ മാത്രം പോകുന്നതൊക്കെ ആയിട്ടുള്ള കുറച്ച് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമല്ലോ. എക്സ്പീരിയൻസ് അല്ല, അവർ പോകുന്ന കുറച്ച് മൊമെൻറ്റ്സ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വ്ളോഗ്. അപ്പോൾ let's get into the video. Candy, ഇതൊക്കെ അച്ഛനും അമ്മയും പോവാട്ടാ. അച്ഛനും അമ്മയും പോവുക. അമ്മോ, കുട്ടീന്റെ ഫോട്ടോ ഒക്കെ എടുത്ത് പോവുക. എന്തിനാ? അന്നെ കൊണ്ടുപോവില്ലല്ലോ, അന്നെ കൊണ്ടുപോവില്ലല്ലോ. സോപ്പ് ഇടണ്ടാറേടാ.
പറഞ്ഞൊക്കെ കേൾക്കണം കേട്ടാ ചക്കര കുട്ടിയെ. ഇതിനെ കൊലായിലിട്ടിട്ടൊന്നും പോവരുതിട്ടാ.
ഇല്ല.
കട്ടുണ്ടാവില്ല, അതിനെ നായ അടിക്കുള്ളൂ. എന്നെ കുട്ടീനെ വേറെ നായ്ക്കൾ ഒന്ന് കടിക്കുള്ളൂ, അതാണ് അല്ലേ? ഇത് കടിക്കാൻ പറ്റൂല. നമ്മുടെ ഉണ്ണീനെ വേറെ നായ്ക്കൾ കടിക്കുള്ളൂ അല്ലേ?
ഇവിടെ മക്കളുണ്ട്, മക്കളോടൊന്നും യാത്ര പറയില്ലേടി അച്ഛേ.
നിങ്ങൾ നാളെ പോകും, മറ്റന്നാളെ പോകും.
അമ്മേ, കാൻഡി പറയണ കേട്ടില്ലേ? ഓ മനസ്സോട് ചിന്തിക്കണ്ടോ, this is the day.
എന്നാ ഞങ്ങൾ പോവാം.
അപ്പൊ നിങ്ങൾ ഇത് പറയില്ല, വിഷു ഹാപ്പി ഞാൻ നിങ്ങളാ അടിച്ചു പൊളിച്ചു.
അമ്മ പോയിട്ട് തരാം ഉണ്ണിയെ.
എന്റെ കുട്ടിക്ക് കാണണ്ടേ ഇവരിറങ്ങണത്? കുട്ടിക്ക് കാണണ്ടേ?
പോട്ടാ കാലി.
സോ ഇതാണ് ഞങ്ങളെ വീട്ടിലെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ. സോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Okay, bye.